ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം 39 മുതൽ 45 വരെയുള്ള തിരുവചന ഭാഗം. എലിസബത്തിന്റെ ഭവനത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെടുന്ന ഒരു അമ്മ, മാതാവിൻ്റെ വിസിറ്റേഷൻ. കോട്ടയം അതിരൂപതയിലെ വിസിറ്റേഷൻ സഹോദരിമാർക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന ഒരു തിരുവചന ഭാഗം. മാതാവിനെക്കുറിച്ച്, മാതാവിൻ്റെ യാത്രയെക്കുറിച്ച് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൾ യൂദയായിലെ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്നാണ്. ഈ തിടുക്കത്തിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, തൻ്റെ ജീവിത പങ്കാളിയോടൊത്തുള്ള വാസത്തിനിടയിൽ ഏറെ അകലെയുള്ള ഇളയമ്മയുടെ ഭവനത്തിലേക്ക് പോകുമ്പോൾ ഒരു വീട്ടമ്മ എന്ന നിലയിൽ ചെയ്തു തീർക്കേണ്ട കുറേയേറെ ജോലികളുണ്ട്. അത് അടുക്കളയിലെ പണിയാകാം, പരിയമ്പുറത്തുള്ള പണികളാകാം, കന്നുകാലികളോ ആടുമാടുകളോ ഒക്കെ ഉണ്ട് എങ്കിൽ അവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാകാം, ഭർത്താവിന് വേണ്ടി ഒരുക്കേണ്ട ഭക്ഷണ വിഭവങ്ങളാകാം. അങ്ങനെ എന്തൊക്കെയോ ഒരുക്കി തിരക്ക് പിടിച്ച് വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഏറെ വൈകുന്നു. അതുകൊണ്ട് മാതാവിൻ്റെ യാത്ര തിടുക്കത്തിലാകുന്നു. മറ്റൊരു കാര്യം, താൻ കാണാൻ പോകുന്നത് 100 വയസ്സിൽ ഗർഭവതിയായ ഒരു വലിയ അമ്മച്ചിയാണ്. വാർദ്ധക്യത്തിൻ്റെ നെറുകയിൽ ദൈവം കൊടുത്ത സമ്മാനം. ആ ഇളയമ്മയെ ആ പരുവത്തിലൊന്ന് കാണാനുള്ള കൗതുകം, ഒപ്പം ആ ഇളയമ്മയുടെ വാർദ്ധക്യ സഹജമായ അരിഷ്ടതകളുടെ ഇടയിൽ ഈ പ്രസവത്തിൻ്റെ ആകുലതകളും നൊമ്പരങ്ങളും ഗർഭത്തിൻ്റെ അസ്വസ്ഥതകളുമെല്ലാം ഏറ്റുവാങ്ങുന്ന ആ അമ്മയെ കഴിയും വിധത്തിൽ ഓടിച്ചെന്നൊന്ന് സഹായിക്കണം. അങ്ങനെ ആ ഇളയമ്മയുടെ അടുക്കിലേക്ക് ഓടാൻ കാണിക്കുന്ന ഒരു തീഷ്ണത. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലരെങ്കിലും ഉത്തരവാദിത്വങ്ങളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നുണ്ടോ എന്ന കാര്യം നാം ഗൗരവത്തോടെ ചിന്തിക്കണം. ചില കാര്യങ്ങളിൽ ഈ തിടുക്കം അനിവാര്യമാണ്. തിടുക്കം എന്ന് പറയുന്നത് അഴകുഴമ്പൻ നടപടിയല്ല, എത്രയും വേഗം എന്നതാണ്.
ഈ കഴിഞ്ഞ അല്ലെങ്കിൽ ഈ ഇലക്ഷനോടനുബന്ധിച്ച് പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടെത്തിയ ചാണ്ടിയുമ്മൻ്റെ ഒരു ചിത്രമുണ്ട്. ഓരോ വീട്ടിലേക്കും ഓടി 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 ചെല്ലുന്ന ചാണ്ടിയുമ്മൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, നമുക്ക് ചില കാര്യങ്ങളിൽ പ്രയോറിറ്റികളുണ്ടാകണം. പള്ളിയിൽ പോകുന്നു എന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഉത്തരവാദിത്വങ്ങൾ, എൻ്റെ കടമകൾ മറന്നു പോകുമ്പോൾ പള്ളിയിൽ നിന്നിറങ്ങി രോഗി സന്ദർശനമൊക്കെ ആകാം. രണ്ടോ മൂന്നോ വീട്ടിലെ രോഗികളെ കണ്ടു, വിദേശത്ത് പോയി മടങ്ങി വന്നൊരു മകനെ കണ്ടു, മകളെ കണ്ടു, നല്ല കാര്യമാണ്. പക്ഷെ കണ്ട് കണ്ട് നടക്കുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, അവരെക്കുറിച്ചുള്ള കരുതൽ അതെനിക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഞാൻ നല്ലൊരു അമ്മ അല്ലാതെ ആകുമാകുന്നു. ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് നമുക്ക് തിടുക്കമുണ്ടോ? പള്ളിയിലെ കുർബാനയ്ക്ക് അല്പം താമസിച്ചു പോയാൽ തിടുക്കം കൂട്ടി പള്ളിയിലെത്താനുള്ള വ്യഗ്രത നമുക്കുണ്ടോ? ഞാൻ കുമ്പസാരിച്ചിട്ട് കുറേ നാളായതുകൊണ്ട് എത്രയും വേഗം ഒന്ന് കുമ്പസാരിക്കണം. എൻ്റെ വീട്ടിലെ സന്ധ്യാപ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ആ ഭവനത്തിലെത്തി പ്രാർത്ഥനയിൽ പങ്കുചേരണം. ആത്മീയ ജീവിതത്തിൽ, വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിൽ, ശുശ്രൂഷയുടെ ജീവിതത്തിലൊക്കെ ഈ തീക്ഷ്ണതയും തിടുക്കവും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, പുനർവായനയ്ക്ക് നമുക്ക് ആ മേഖല വിടാം. പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ ഭവനത്തിൽ പ്രവേശിച്ചപ്പോൾ എലിസബത്ത് അവളെ അഭിവാദനം ചെയ്തു. വചനം പറയുന്നു, എലിസബത്തിൻ്റെ ഉദരത്തിലെ ശിശു ആനന്ദത്താൽ കുതിച്ചു ചാടി. എലിസബത്ത് പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ജ്യേഷ്ഠതയുടെ മകളാണ്, ഇളയമ്മയാണ് കാണുന്നത്, കേൾക്കുന്നത്, ആദ്യമായിട്ട് കാണുന്നതല്ല, പലവട്ടം ഈ പെങ്കൊച്ച് വീട്ടിൽ ചെന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതുമകളൊന്നുമില്ല ഈ യാത്രയിൽ. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മരുമകള്, കുഞ്ഞുമകള് കാണാൻ വന്നതിൽ കൗതുകമോ ആശ്ചര്യമോ ഒന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ അവൾ പറയുന്നത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നെന്നാ. ഇതെന്ത് കണ്ടിട്ടാണ് എലിസബത്ത് പറഞ്ഞത്? 6 മാസം ഗർഭിണിയായൊരു സ്ത്രീയുടെ ഉദരത്തിലെ കുഞ്ഞ് അനങ്ങുന്നതും തിരിയുന്നതും അറിയുന്നതുമൊക്കെ അനുഭവമാണെന്നാണ് സഹോദരിമാർ പലരും പറഞ്ഞു കേൾക്കുക. അപ്പോൾ ഈ കൊച്ചിൻ്റെ ചാട്ടമൊന്നുമല്ല ഇവിടെ മാതാവിൽ ദൈവമാതൃത്വത്തെ, കർത്താവിൻ്റെ അമ്മയെ കാണാൻ എലിസബത്തിനെ പ്രേരിപ്പിച്ചത്. ക്രിസ്മസ് കാലത്താണല്ലോ നമ്മളൊക്കെ ജീവിക്കുക. ക്രിസ്മസിന് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കരോൾ സംഘത്തിലെ ഏറ്റവും ആകർഷണീയനായ വ്യക്തി എന്ന് പറയുന്നത് സാന്താക്ലോസാണ്. ഈ സാന്താക്ലോസ് എന്ന് പറയുന്ന ആള് ഒരു വിശുദ്ധനാണെന്നും എല്ലാ വർഷവും നമുക്ക് സമ്മാനപ്പൊതികളായിട്ട് വരുമെന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഉറപ്പാണ് നമ്മുടെ കരോൾ സംഘത്തിലുള്ള ഈ സാന്താക്ലോസ് നമ്മുടെ ഇടവകയിലെ പറ്റുമെങ്കിൽ ആ വാർഡിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു പയ്യനായിരിക്കാം എന്ന്. അവൻ ആരാണ് എന്ന് ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാനാകില്ല അവൻ്റെ മുഖത്ത് ഈ മാസ്ക് വെക്കുന്നത് കൊണ്ട്. കാപ്പ് കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് മാസ്ക് ഒന്ന് മാറ്റുമ്പോഴാണ് എമ്പടാ നീയാണോ സാന്താക്ലോസ് എന്ന് ചിലരെങ്കിലുമൊക്കെ ചോദിക്കുക. ഈ സാന്താക്ലോസിൻ്റെ മുഖം മൂടി അവൻ അണിഞ്ഞു കഴിയുമ്പോൾ അവൻ നമ്മുടെ ഇടവകയിലെ തോമാച്ചേട്ടൻ്റെയോ മത്തഞ്ചേട്ടൻ്റെയോ മകൻ സാന്താക്ലോസായിട്ട് മാറുക. സാന്താക്ലോസിനെ കണ്ടിട്ട് ക്രിസ്മസ് പപ്പ എന്നാണ് നമ്മൾ വിളിക്കുക, അല്ലാതെ തോമാച്ചേട്ടൻ മോനെ മത്തായിയെ കുഞ്ഞെ എന്നല്ല വിളിക്കുക. ഈ സാന്താക്ലോസിൻ്റെ രൂപം ഭാവം അവനെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റുക. അവൻ അണിയുന്ന മാസ്ക്, അവൻ്റെ വസ്ത്രധാരണം അവനെ വേറിട്ട ഒരു വ്യക്തിയാക്കി മാറ്റുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ കണ്ടപ്പോൾ എലിസബത്തിന് അവളെ തിരിച്ചറിയാൻ സാധിച്ചത് അവളുടെ ഉള്ളിൽ ഈശോ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഈശോ ഉള്ളവളുടെ മുഖത്ത് വിരിഞ്ഞ മുഖപ്രസാദം, അവളുടെ മുഖത്ത് നിറഞ്ഞ ചൈതന്യം, ഇത് എലിസബത്തിനെ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിൽ ദൈവ സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് സാധിച്ചു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന, ആത്മീയതയിൽ മുന്നിട്ട് നിൽക്കുന്ന, ഇടയ്ക്കിടയ്ക്കൊക്കെ ധ്യാനം കൂടുന്ന, ആത്മാവിൻ്റെ ശക്തി കൊണ്ട് ജ്വലിക്കുന്ന നമ്മളെയൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഈശോയെ കണ്ടു എന്ന് തോന്നുക. പ്രിയപ്പെട്ടവരെ, ഈശോ എൻ്റെ ശരീരത്തിലേക്ക് വന്നിറങ്ങുന്ന ദിവ്യകാരുണ്യ അനുഭവം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന എന്നെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഞാൻ യേശുവിനെ വഹിക്കുന്നവനാണ് എന്ന് തോന്നാറുണ്ടോ? വാഹനയാത്രക്കാരുടെ മധ്യസ്ഥനായ വിശുദ്ധ ക്രിസ്റ്റഫർ എന്ന പുണ്യാളച്ചനുണ്ട്. ഈശോയെ തോളിലേന്തിക്കൊണ്ട് നടക്കുന്ന ഒരു പുണ്യാളച്ചൻ. നമ്മുടെ തോളിൽ ഈശോയുണ്ടോ? നമ്മുടെ ഉള്ളിൽ ഈശോ ഉണ്ടോ? ഈശോ വസിക്കുന്നതിൻ്റെ ചൈതന്യം എൻ്റെ മുഖത്ത് സ്ഫുരിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് ഈ സന്ദർശന വേള നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. ഈ മേഖലയിൽ നമുക്കൊരു അന്വേഷണം നടത്തണം. ഈ മുഖപ്രസാദത്തിൻ്റെ മേഖല. മറ്റൊന്ന് എൻ്റെ തിടുക്കം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.